നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. 40-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു കണ്ണഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. 5000 രൂപയിൽ തുടങ്ങുന്ന മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യ ആനുകൂല്യങ്ങൾ നേടാം. പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും 908491. നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
തിരൂരങ്ങാടിയിൽ ഒരു വയസ്സായ കുഞ്ഞുമായി പിതാവ് യുവതിക്കൊപ്പം കടന്നു കളഞ്ഞ സംഭവത്തിൽ പിതാവിനെയും കുഞ്ഞിനെയും തേടി തിരൂരങ്ങാടി പോലീസ് പശ്ചിമ ബംഗാളിലെത്തി. മൂന്നിയൂർ വെളിമുക്ക് പടിക്കൽ സ്വദേശിയായ മുഹമ്മദ് സഫീറിനെയും ഒരു വയസ്സായ മകൾ ഇനായ മെഹറിനെയും തെരഞ്ഞാണ് പോലീസ് പശ്ചിമ ബംഗാളിലെത്തിയത്. സഫീറിന്റെ പെൺസുഹൃത്തായ പശ്ചിമ ബംഗാൾ സ്വദേശിയായ 28-കാരി സാൻചിത്ര ചാറ്റർജിക്കൊപ്പം യുവതിയുടെ നാട്ടിലെത്തിയിട്ടുണ്ടാകുമെന്ന നിഗമനത്തിലാണ് പോലീസ് പിന്തുടർന്ന് ഇവിടെ എത്തിയത്. എന്നാൽ എവിടെയാണ് എന്നത് ഇതുവരെയും വ്യക്തമായിട്ടില്ല. യുവതിയുടെ വീട് കണ്ടെത്തുവാനുള്ള പരിശ്രമത്തിലാണ് പോലീസ് ഇപ്പോൾ. കഴിഞ്ഞ മാസം 25-നാണ് സഫീർ സുഹൃത്തിന്റെ വിവാഹത്തിന് പോകാനെന്ന് പറഞ്ഞ് തിരൂരങ്ങാടിയിലെ പന്താരങ്ങാടി പതിനാറുങ്ങലിലെ ഭാര്യ വീട്ടിൽ നിന്നും ഒരു വയസ്സായ മകൾ ഇനായ മെഹറിനുമായി ഇറങ്ങിയത്. കൊണ്ടോട്ടിയിൽ കൈരളി ലോഡ്ജിൽ പശ്ചിമ ബംഗാൾ സ്വദേശിയായ പെൺസുഹൃത്ത് 28-കാരി സാൻചിത്ര ചാറ്റർജിക്കൊപ്പം റൂമെടുത്തതായും പിന്നീട് യുവതിക്കൊപ്പം യുവതിയുടെ 4 വയസ്സ് പ്രായം തോന്നിക്കുന്ന മകനുമായി ഒരു വയസ്സുകാരിക്കൊപ്പം സഫീർ ഓട്ടോയിൽ കയറിപ്പോകുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ബംഗാൾ സ്വദേശിനിയായ സാൻചിത്ര ചാറ്റർജി ഭർത്താവുമായി അകന്നു കഴിയുകയാണ്. യുവതിക്ക് 4 വയസ്സായ മകനുമുണ്ട്. ചെന്നൈയിലേക്ക് ജോലി ആവശ്യാർത്ഥമാണ് യുവതി എത്തുന്നത്. ചെന്നൈയിൽ കൂൾബാർ നടത്തുന്ന സഫീറിനെ അവിടെ വെച്ചാണ് യുവതി പരിചയപ്പെടുന്നത്. തുടർന്ന് ആ പരിചയമാണ് ഇരുവരെയും ഒന്നിച്ച് ജീവിക്കുവാൻ പ്രേരിപ്പിച്ചത്. നേരത്തെ അന്വേഷണത്തിൽ പോലീസ് അനാസ്ഥ കാണിക്കുന്നുവെന്ന് ബന്ധുക്കൾ ആരോപിച്ചിരുന്നു. കൂടാതെ അബ്ദുൽ ഹമീദ് MLA അന്വേഷണം ഊർജിതമാക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് കത്തും അയച്ചിരുന്നു. തുടർന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും അന്വേഷണം ഊർജിതമാക്കണമെന്നാവശ്യപ്പെട്ട് SP-ക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. പോലീസിന്റെയും സൈബർ സെല്ലിന്റെയും അനാസ്ഥയാണ് ഇതുവരെയും യുവതിയെയും യുവാവിനെയും കണ്ടെത്താൻ സാധിക്കാത്തതെന്ന് MLA മുഖ്യമന്ത്രിക്ക് അയച്ച കത്തിൽ വിമർശിച്ചിരുന്നു. യുവതിയുടെ മുഴുവൻ വിവരങ്ങൾ നൽകിയിട്ടും പോലീസ് അന്വേഷണം ഊർജിതമാക്കിയില്ലെന്നും അദ്ദേഹം പരാതിയിൽ ഉന്നയിച്ചിരുന്നു. ഹമീദ് മാസ്റ്റർ MLA മുഖ്യമന്ത്രിക്ക് കത്തയച്ചതിനെ തുടർന്ന് അന്വേഷണം ഊർജിതപ്പെടുത്തുവാനായി മുഖ്യമന്ത്രിയുടെ ഓഫീസ് SP-ക്ക് നിർദ്ദേശം നൽകുകയായിരുന്നു. ഇതിനു പിന്നാലെയാണ് കുഞ്ഞിനെയും സഫീറിനെയും തിരഞ്ഞ് ഇവർക്കൊപ്പമുണ്ടായിരുന്ന സാൻചിത്ര ചാറ്റർജിയുടെ വീട് അന്വേഷിച്ച് തിരൂരങ്ങാടി പോലീസ് പശ്ചിമ ബംഗാളിൽ എത്തിയിരിക്കുന്നത്. ഇരുവരെയും എത്രയും വേഗം പിടികൂടാനാകുമെന്ന ആത്മവിശ്വാസത്തിലാണ് പോലീസ്. News bureau, Tirurangadi.